പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ട്രെയിനിൽ നിന്നും വീണ സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ തിരുവില്വാമല സ്വദേശിയായ യുവാവ് മരിച്ചു. സേലത്തിന് സമീപം സോളാർപേട്ട സ്റ്റേഷന് സമീപമാണ് അപകടമുണ്ടായത്. തിരുവില്വാമല കോട്ടാട്ടുകുന്ന് വീട്ടിൽ വിജയകുമാരൻ സരോജിനി ദമ്പതികളുടെ മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള നിതിനാണ് മരിച്ചത്.
ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രക്കിടെ ട്രെയിനിൽ നിന്നും വീണ സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിച്ച് താഴെ വീണ് ഗുരുതരമായി പരിക്കേറ്റാണ് തിരുവില്വാമല സ്വദേശി നിധിൻ മരണമടഞ്ഞത്. തിരുവില്വാമല മലേശമംഗലം കോടാട്ടുകുന്ന് വിജയകുമാരന്റെയും സരോജിനിയുടെയും മകനായ നിധിൻ വിഷുവിന് നാട്ടിലേക്ക് വരികയായിരുന്നു. പാലക്കാട് ലക്കിടി മൺപറമ്പിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള രഞ്ജിത്ത് ട്രെയിനിൽ നിന്നും വീണപ്പോൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ രഞ്ജിത്തിനെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടമുണ്ടായ ഉടനെ യാത്രക്കാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. സേലത്തിന് സമീപം സോളാർപേട്ട സ്റ്റേഷന് സമീപത്താണ് അപകടമുണ്ടായത്. റെയിൽവേ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന അഞ്ചംഗ സംഘം വിഷു ആഘോഷിക്കുന്നതിനായി നാട്ടിലേക്ക് വരികയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് അപകടമുണ്ടായത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. നീതു, നിഷ എന്നിവർ സഹോദരികളാണ്. V C V news, Thiruvilwamala.